ഹലോ.
ഹലോ,
ഹലോ.
ലിയാഖത്തല്ലേ?
അതെ.
ആ, എന്താണ് പാട്, സുഖല്ലേ?
സുഖം സുഖം. നിങ്ങളെ ശബ്ദം ക്ലിയർ അല്ല.
ആ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ഇല്ല, കേൾക്കുന്നുണ്ട്. എന്തോ ഒരു ഭയങ്കര ഇതായിട്ടാ കേൾക്കുന്നത്.
ആ, ഇപ്പൊ ഇങ്ങനെ ക്ലിയർ ഉണ്ടോ?
ഇപ്പൊ ക്ലിയറാ.
ആണോ?
ആ.
വീഡിയോസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ.
ആ, എവിടുന്നാ വിളിക്കുന്നത്?
ആ, ഖത്തറിന്നാണ്, ഖത്തറിന്ന്
ആഹാ.
ആണ്. ആ, നല്ല അടിപൊളി വീഡിയോസ് ആണ് ചെയ്യുന്നത് കേട്ടാ.
ഓക്കെ.
ആ, ഇനിയും കൂടുതൽ വീഡിയോസ് ചെയ്യണം കേട്ടാ.
ചെയ്യാം ചെയ്യാം.
ചെയ്യണം. ആ.
ഓ, ചെയ്യുമല്ലോ.
ആ, നീ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
റെക്കോർഡ് ചെയ്യണോ?
ആ, ചെയ്യ് ചെയ് ചെയ്.
ചെയ്യാ. ഇനി പറഞ്ഞോളി.
ആ ആ, ചെയ്തിരുന്ന. ആ, ഏതായാലും നിന്റെ അടിച്ച് നിന്റെ മോന്ത ഞാൻ പൊട്ടിക്കും.
എന്നിട്ട്? ഹേയ്, ഖത്തറിലിരുന്നിട്ട് അത്രയും വലിയ കയ്യാ?
ആ, ഖത്തറിൽ നിന്നിട്ടല്ല, നാട്ടിൽ വന്നിട്ട് മൈര അന്റെ നായിന്റെ മോനെ, നീ എന്ത് കള്ള ഹദീസൊക്കെയാണ് നായിന്റെ മോനെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണേ?
ആ ആ ആ ആ
നീ ഇത് റെക്കോർഡ് ചെയ്യണം കേട്ടോ നായിന്റെ മോനെ.
ആ.
നമ്പർ ഞാൻ നമ്പറിലാ വിളിക്കണേ.
നീ അത്രക്ക് വലിയ ഉഷറും പുളിയുള്ള ആളാണ്.
ഞാൻ നമ്പറിലാ വിളിക്കണേ നിന്നെ.
എന്റെ ഫോട്ടോ ഒക്കെ ഒന്ന് അയച്ചിട, എന്നിട്ട് ഞാനത് അതും കൂടി ചേർത്ത് ഇടാം.
പോറ നായിന്റെ മോനെ, ഇജ്ജ് എന്ത് മയിര് വേണമെങ്കിലും കാട്ടിക്കോ, അടിച്ച് നിന്റെ മോന്ത പൊളിക്കും.
അപ്പൊ എനിക്ക് ധൈര്യമില്ല, അപ്പൊ പേടിയാണ് എനിക്ക്.
നീ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണം, അതിനാണ് റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞത് കേട്ടാ.
ആ.
നീ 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 നിന്റെ വിചാരം ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലിച്ചാവണം അല്ലടാ നായിന്റെ മോനെ.
ഉം. നീ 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 എന്തിനെങ്ങനെ ദേഷ്യപ്പെടണേ? തെറി പറയല്ലേ, സമാധാനത്തിൽ തെറി പറയേ.
എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും തമ്മിൽ തല്ലിച്ചാവണം, അതല്ലടാ നിന്റെ ഒക്കെ ലക്ഷ്യം നായിന്റെ മക്കളെ.
ഏ. ആണോ? ആണോ?
ആ, നീ റെക്കോർഡ് ചെയ്തിട്ട് ഇത് വിട്ടിട്ടില്ലെങ്കിൽ അടിച്ച് നിന്റെ മോന്തയാൻ പൊളിക്കും.
അതാണോ ലക്ഷ്യം?
നിന്റെ നമ്പറിനാ ഞാൻ വിളിക്കണേ.
അത്
ആ,
നിന്റെ ലക്ഷ്യം എന്താ?
നിന്റെ ലക്ഷ്യം അന്റെ അടിച്ച് നിന്റെ മോന്ത പൊളിച്ച നായിന്റെ മോനെ. നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കല്ലടാ നായിന്റെ മോനെ. ജി അയ്യോടാണോ നായിന്റെ മോനെ, അനക്ക് തമാശയായിട്ട് തോന്നണ്ടോ നായിന്റെ മോനെ?
അയ്യോടാ, സമാധാനത്തിന്റെ വാക്കുകൾ വെള്ളരിപ്രാവിന്റെ വായിൽ നിന്ന് ഒഴുകി വരുന്നേ.
ഇത് അനക്ക് തമാശയായിട്ട് തോന്നണ്ടാ നായിന്റെ മോനെ?
ഏ.
അനക്ക് വർഗീയ കലാപം ഉണ്ടാക്കണം നാട്ടിലല്ലേ?
ആഹാ.
ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും തമ്മിൽ. എടാ നീ മുർത്തതല്ലടാ നായിന്റെ മോനെ. നീ മതത്തിന് പുറത്ത് പോയതല്ലേ, പിന്നെ നിനക്കെന്താ എത്ര വലിയ ചൊറിച്ചില് നായിന്റെ മോനെ?
ആ, കഴിഞ്ഞോ?
നീ മതത്തിന് പുറത്തേക്ക് പോയതല്ലേ?
കഴിഞ്ഞോ? നിനക്ക് എന്റെ ഫോട്ടോ ഒക്കെ അയച്ചു തരാനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ?
കഴിയാനെന്ത്?
അതിന് മാത്രമുള്ളതൊക്കെ ഉണ്ടോ?
നീ നോക്കിക്കോ നോക്കിക്കോ, ഇതിനുള്ള പണി മൊത്തം നിങ്ങൾ കുറെ ആൾക്കാർ, ജബ്ബാർ മാഷി, നീ, ആരിഫ് ഹുസൈനൊക്കെ കുറെ കാലമായിട്ട് മതങ്ങൾ തമ്മിൽ തല്ലിച്ചാവാൻ വേണ്ടി കളിക്കുന്നുണ്ട്.
അതോ പേടിത്തൂറിയാണോ? ഏ. നിർത്തട ചെങ്ങാതി.
ഇതിനൊക്കെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മതങ്ങൾ തമ്മിൽ തല്ലിച്ചാവാൻ എന്ത് മതങ്ങൾ തമ്മിൽ സംസാരിക്കാൻ?
നിങ്ങൾ ഓർത്തോ, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങള്.
മര്യാദക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കുക. അപ്പൊ എന്നിട്ട് ഫോണിൽ നമുക്ക് റെക്കോർഡ് ചെയ്തിട്ട് ഇടാം.
ഇതിനുള്ള പണി നിങ്ങൾക്ക് തരൂ.
അല്ലാതെ നിന്നെ പോലെയുള്ള ഈ പിന്നെ എന്താ പറയാ, സെപ്റ്റിക് ടാങ്ക് തുറന്നതല്ല ഞാൻ എന്റെ ചാനലിൽ ഇടുന്നത്.
ഞങ്ങൾ മുസ്ലിംസ് ഉണ്ണാക്കന്മാരല്ല, കേരളത്തിലുള്ള മുസ്ലിംസ് ഉണ്ണാക്കന്മാരല്ല. നിങ്ങൾ പറയുന്നത് മൊത്തം കേട്ട് നിൽക്കുന്നത് ഞങ്ങളെ സഹിഷ്ണുത കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇങ്ങനെ ജീവിച്ചു പോണത്.
മനസ്സിലായോ? നിനക്ക് സംസാരിക്കാനുള്ള ആംബിയർ ഉണ്ടെങ്കിൽ സംസാരിക്കുക. മാന്യമായിട്ട് സംസാരിക്കാൻ എന്റെ കയ്യിൽ സ്റ്റഫ് ഉണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ ബാത്റൂമിൽ കയറി ഇരുന്ന് തെറി പറയുക.
ഞങ്ങളെ സഹിഷ്ണുത കൊണ്ട് കൂടി നിങ്ങൾ ജീവിച്ചു പോണത്.
എന്നിട്ടത് ബക്കറ്റൊക്കെ ചവിട്ടി പൊട്ടിക്ക്.
പറഞ്ഞോ പറഞ്ഞോ, ആധികാരികമായിട്ട് പറഞ്ഞോ.
മനസ്സിലായോ?
കള്ള ഹദീസും കള്ള quran ആയത്തുകളും വെച്ചിട്ടാണ് നിങ്ങൾ മറ്റുള്ള മതങ്ങളെ ഇടയിൽ എടാ പ്രളയം വന്നപ്പോ പള്ളി തുറന്നു കൊടുത്ത ആൾക്കാരാടാ മുസ്ലിംസ്.
ഏത് കള്ള ഹദീസ് പറ, ഏത് കള്ള ഹദീസ് എടുക്ക്, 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 കള്ള ഹദീസ് ഏതാണ് എടുക്ക്. പ്രളയം വന്നപ്പം ഈമാനും കൊണ്ട് അവിടെ ഹിദായത്ത് വിൽക്കാൻ പോയവരെ കുറിച്ച് എന്താ അഭിപ്രായം?
പ്രളയം വന്നപ്പോ പള്ളി തുറന്നു കൊടുത്തടാ നായിന്റെ മക്കളെ. എന്നിട്ട് നിങ്ങൾ എന്താ, നിങ്ങൾക്ക് മുസ്ലിംസിന് നിങ്ങൾക്ക് എത്ര കാലയുടെ നായിന്റെ മക്കളെ നിങ്ങൾ ഇതാക്കണേ?
പള്ളി തുറന്നു കൊടുത്തു പോലും.
പ്രളയം വന്നപ്പോഴും ഈ എന്ത് ദുരന്തം വന്നാലും മുസ്ലിംസാ.
എഴുന്നേറ്റ് പോട ചെറുക്കൻ.
ഇപ്പൊ വയനാട്ടിൽ ദുരന്തം വന്നപ്പോ നീ ഉണ്ടായിരുന്നോ നായിന്റെ മോനെ?
വാതിലടച്ചിങ്ങനെ.
വയനാട്ടിൽ ദുരന്തം വന്നപ്പോ നീ ഉണ്ടായിരുന്നോ? വയനാട്ടിൽ ദുരന്തം വന്നപ്പോ എത്ര മുസ്ലിം സംഘടനകളുണ്ടായിരുന്നടാ? ഈ